നമസ്കാരം, ചൈനീസ് വാസ്തു അഥവാ ഫെങ്ഷുയിലേക്ക് സ്വാഗതം. അപ്പൊ കഴിഞ്ഞ വീഡിയോ എപ്പിസോഡിൽ കൂടി നമ്മൾ പറഞ്ഞു വന്നത് തെക്ക് കിഴക്ക് മൂലയിൽ എങ്ങനെയെല്ലാം വന്നു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടുള്ള നഷ്ടങ്ങൾ നമുക്കുണ്ടാകാമെന്നാണ് നാം പറഞ്ഞു വന്നത്. അപ്പൊ അതിന്റെ തുടർച്ച എന്നോണം തെക്ക് കിഴക്ക് ഭാഗത്തിന്റെ നമ്മൾ പറഞ്ഞു വന്ന ആ ഭാഗത്തിന്റെ തുടർച്ച എന്ന് പറയുമ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ മൂത്ത കുട്ടിയെ ബാധിക്കുമെന്നും അതിനൊക്കെ തന്നെ ഓരോരുത്തരുടെ coa നമ്പർ ഉണ്ടെന്നും അതല്ല അതല്ല നമ്മൾ നേരത്തെ കാണിച്ചു തന്ന ഇപ്പൊ തന്നെ ഞാൻ ഷോ ചെയ്ത് കുറച്ച് നാണയങ്ങൾ, അതുപോലെ തന്നെ ഒരു ഇൻഗോട്ട്, സിട്രിൻ സ്റ്റോണുകൾ, അതുപോലെ വെൽത്തിനെ സൂചിപ്പിക്കുന്ന ഗോൾഡൻ ചൈനീസ് കോയിനുകൾ, കോപ്പർ കോയിനുകൾ, ഇതൊക്കെയാണ് നമ്മളിപ്പോൾ ഇവിടെ കാണിച്ചു തന്നത്. എന്നാൽ നമുക്ക് അതൊന്നും പോരാഞ്ഞിട്ട് നമുക്ക് അത് ഫെങ്ഷുയി എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. ആശയങ്ങൾ നമ്മൾ പറയുമ്പോൾ ഷെയർ ചെയ്യുമ്പോൾ ആ ആശയവുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ പൈസ മുടക്കിയിട്ട് നമുക്ക് പെട്ടെന്ന് പരിഹാരം കാണാൻ പറ്റുന്നതാണ് ഫെങ്ഷുയി എന്ന് പറയുന്നത്. അപ്പോൾ ഈ തെക്ക് കിഴക്ക് മൂലയിൽ ഇപ്പൊ ഏതെങ്കിലും നമ്മുടെ വീട്ടിലുള്ള വ്യക്തികളുടെ coa നമ്പർ അനുസരിച്ച് ഇപ്പൊ ഒന്നാണ് coa നമ്പർ ധരിക്കട്ടെ, ഒന്ന് മുതൽ ഒമ്പത് വരെ നമ്മൾ കടന്നു പോകുന്നുണ്ട്. ഓരോരുത്തരുടെയും coa നമ്പറുകളും ആ നമ്പറുകളിൽ വന്നു കഴിഞ്ഞാൽ ഏത് ആനിമൽ വർഷത്താണ് ജനിച്ചതെന്ന്, ആ ആനിമൽ വർഷത്തിൽ ജനിച്ചിട്ടുള്ള സ്വഭാവം എന്തായിരിക്കുമെന്നും നമുക്കിവിടെ ഷെയർ ചെയ്യാൻ കഴിയും. അത് വരുന്ന എപ്പിസോഡുകളിൽ മാത്രമാണ് ആ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അപ്പൊ അത് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ഡി ഒ ബി അറിയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനുള്ള മറുപടി നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. അത് ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കും. അങ്ങനെ ചെയ്യുന്നത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു വ്യക്തി വികാസത്തിന് വളരെ ഗുണപരമായി മാറുമെന്നുള്ള യാതൊരു സംശയവുമില്ല. അപ്പൊ നാം പറഞ്ഞു വന്നത് തെക്ക് കിഴക്കിനെ പോസിറ്റീവ് ആക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല ഊതിന്റെ അത്തറുകൾ കിട്ടും. ഊതിന്റെ അത്തറുകൾ എന്ന് പറയുമ്പോഴത്തേക്ക് ചെറിയ ബോട്ടിലിൽ ഒരു അമ്പത് രൂപയോ ഇല്ലെങ്കിൽ നൂറ് രൂപയ്ക്ക് അകത്ത് വരുന്ന അത്തറുകൾ നമുക്ക് കിട്ടും. ആ അത്തറിനെ നമ്മുടെ പ്രോസ്പെരിറ്റി, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഉണ്ടാവാൻ പോകുന്ന പുരോഗതിയുടെ സ്ഥാനമായിട്ടുള്ള തെക്ക് കിഴക്ക് മൂലയിൽ സൗത്ത് ഈസ്റ്റ് കോർണറിൽ ഈ അത്തർ വെച്ച് കൊടുക്കുന്നത് നല്ല സുഗന്ധം അവിടെ നിന്നുണ്ടാകുന്നത് നമ്മുടെ ജീവിതത്തെ വളരെയധികം സ്വാധീനിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ അങ്ങനെയും ചെയ്യാം. അപ്പൊ അതിനെയൊക്കെ പറ്റിയുള്ള കൂടുതൽ സംശയങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ വിളിച്ചാൽ മതിയാകും. ഞാൻ വിളിക്കുമ്പോൾ ഞാൻ അതിനെപ്പറ്റി കൂടുതലായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, എവിടെയാണ് ആ സാധനം കിട്ടുന്നത്, അതെല്ലാം വാങ്ങി വെക്കണം. കാരണം നമ്മൾ പറഞ്ഞിട്ടുള്ള ആകെ നൂറ് രൂപയ്ക്കകത്ത് നിൽക്കുന്ന ഒരു ചെലവാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അത് മാത്രമേ ഇതിലെ കൂടെ വരുന്നുള്ളൂ എന്ന് വെച്ച് നിങ്ങൾ ഇതിന്റെ മൂല്യത്തെ താഴ്ത്തി കെട്ടേണ്ടതില്ല, താഴ്ന്ന രീതിയിൽ കാണേണ്ടതില്ല. ഇതൊരു നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. ചില നല്ല സാമ്പത്തിക ശേഷിയുള്ളവരായിരിക്കും ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്, ഇതൊക്കെ പറ്റിപ്പാണ് എന്ന് തോന്നുന്നു. അതായത് ഇതൊക്കെ വളരെ പുച്ഛമായിട്ട് തോന്നുന്ന ഉണ്ടായിരിക്കും അല്ലേ ഈ നൂറ് രൂപ എന്നൊക്കെ പറഞ്ഞപ്പോ. അതല്ല, അങ്ങനെ കാണേണ്ടതില്ല. നമ്മൾ ഒരു എന്താണ് നമ്മുടെ സഹജീവികൾക്ക് നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്ത് പരിചയമുള്ള സംഭവങ്ങൾ അല്ലെങ്കിൽ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്തിട്ടുള്ള ആ ഒരു അനുഭവമാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ഒരു കാര്യം ആലോചിക്കുക, ഇതിനകത്ത് മതമോ ജാതിയോ ലിംഗ വ്യത്യാസമോ ഒന്നുമില്ല. ജീവിതത്തിലെ ജീവിത വിജയത്തിന് വേണ്ടിയിട്ട് നമുക്ക് എന്തും ചെയ്യാം. നമുക്ക് എന്താണ് ഈ ഫെങ്ഷുയി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ ഫെങ്ഷു എന്ന് പറയുമ്പോൾ ഏത് മതത്തിൽപ്പെട്ട ആളിന് വേണമെങ്കിലും സ്വന്തം വീടും പരിസരവും വൃത്തിയാക്കി ഇടണമെന്ന് പറഞ്ഞാൽ എന്താണ് കുഴപ്പം? അതിലെവിടെയാണ് മറ്റ് അന്ധവിശ്വാസങ്ങളെ നമ്മൾ കടത്തിവിടുന്നത്? എന്നെ പോലെ ഉള്ള ഒരാളിന് ഒരിക്കലും അന്ധവിശ്വാസത്തിനെ സപ്പോർട്ട് ചെയ്യുവാനോ ആ രീതിയിലോട്ട് മുന്നോട്ട് പോകാനോ കഴിയില്ല. ഒരു നമ്മുടെ ലോക രാജ്യങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഉണ്ടായിരുന്നത് ചൈനയിലാണ്. ഇന്നിപ്പോ ചൈന രണ്ടാം സ്ഥാനത്താണ്, ഇന്ത്യ ഒന്നാം സ്ഥാനത്താണ്, അത് വേറെ വിഷയം. അപ്പൊ അങ്ങനെയുള്ള രാജ്യം തന്നെ ഇന്നിപ്പോ ലോക രാജ്യങ്ങളുടെ മുമ്പിൽ ഏതാണ്ട് രണ്ടാം സ്ഥാനത്തും മറ്റും ബിസിനസിന്റെ കയറ്റുമതിയുടെ കാര്യത്തിൽ വളരെയധികം പുരോഗതി കൈവരിച്ചിട്ടുള്ള ഒരു രാജ്യവുമാണ് ചൈന എന്ന് പറയുന്നത്. ആ ചൈനയിൽ തന്നെ ഇന്നിപ്പോ ഉള്ള കാര്യങ്ങൾ, അപ്പൊ ചൈനയിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ ഭാരതത്തിലോട്ട് നമ്മുടെ ഇന്ത്യയിലോട്ട് അതേപടി എടുത്ത് ചേർക്കുവാനോ നടപ്പിലാക്കുവാനോ നമുക്ക് കഴിയില്ല. അതിനുള്ള ചൈനക്കാരിലുള്ള ചൈനീസ് എന്ന ചൈന എന്ന രാജ്യത്തുള്ള നല്ല വശങ്ങളെ മാത്രമേ നമുക്ക് നമ്മുടെ നാട്ടിലോട്ട്, നല്ല ആശയങ്ങളെ മാത്രമേ നമുക്ക് പ്രാവർത്തികമാക്കുവാൻ കഴിയൂ. അതല്ലേ സത്യം. അപ്പൊ ആ പ്രാവർത്തികമാക്കുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഇപ്പോ ചൈനീസിന്റെ സംസ്കാരം എന്ന് പറയുന്നത് നമ്മുടെ ഭാരതത്തിന്റെ സംസ്കാരമൊക്കെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. വിശ്വാസങ്ങൾ ചിലപ്പോൾ ഏറെക്കുറെയൊക്കെ നമ്മുടെ കേരളത്തിലെ വിശ്വാസവും അവരുടെ വിശ്വാസവും ഒക്കെ ഒന്നിച്ച് ഒരുപോലെയൊക്കെ സമാനമായ ചിന്താഗതിയിലൂടെ പോകുമായിരിക്കാം. അത് വേറെ കാര്യങ്ങൾ, വിഷയങ്ങൾ, നമ്മുടെ വിഷയം അതല്ല. അപ്പൊ അങ്ങനെ പോകുമ്പോൾ അവരുടെ ഭക്ഷണ രീതി നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല. പാമ്പും ചേരയും ചിലന്തിയും അങ്ങനെയുള്ള പല പല കാരണങ്ങൾ അവരുടെ ആ രാജ്യത്ത് നിൽക്കുന്ന വിശ്വാസമായിട്ട് അവർക്കത് പ്രിയപ്പെട്ടത് ആകാം, നമുക്കത് വളരെയധികം അപ്രിയവുമായിരിക്കും. നമുക്കൊരിക്കലും ഇഷ്ടപ്പെട്ട അത് ആയിരിക്കില്ല, അത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അതാണ് അതിൻ്റേതായ രീതി. എന്നാൽ അവരുടെ വിശ്വാസമനുസരിച്ച് ഡ്രാഗൺ ഇല്ലാത്ത ഒരു രാജ്യത്തെപ്പറ്റി അവർക്ക് ചിന്തിക്കാനേ കഴിയില്ല. ഫെങ്ഷുയുടെ ഏറ്റവും ശക്തമായിട്ടുള്ള പന്ത്രണ്ട് മൃഗങ്ങളിൽ ഒന്നാണ് ഡ്രാഗൺ എന്ന് പറയുന്നത്, സാങ്കല്പിക ജീവി. ആ ഡ്രാഗണിന്റെ ഇയറാണ് ഇപ്പോ കടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നത്. ഈ ഫെബ്രുവരി മുതൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെയധികം ആ ലക്ക് ഭാഗ്യവും ഉണ്ടാവുന്ന ഒരു വർഷമാണ് എന്ന് ചൈനീസ് ജനത വിശ്വസിക്കുന്നു, ചൈനക്കാരുടെ വിശ്വാസം. അപ്പൊ ആ വിശ്വാസത്തിൽ ഉള്ള നല്ല കാര്യങ്ങളെ മാത്രമാണ് നമ്മളെടുത്ത് ഇവിടെ നടപ്പിലാക്കുവാൻ, നമ്മുടെ സ്വന്തം ജീവിതത്തിൽ ഇതിന്റെ ഭാഗമാക്കി മാറ്റുവാൻ, നമുക്ക് ജീവിത വിജയം ഉണ്ടാകുവാൻ വേണ്ടി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ലേ അതിന്റെ സത്യം. അത്ര അങ്ങനെ മാത്രമേ അതിനെ കാണേണ്ടതുള്ളൂ. അതല്ലാതെ ചൈനീസ് വാസ്തുവിനെ അതുപോലെ എടുത്ത് ഇത് ഇവിടുത്തെ നമ്മുടെ സംസ്കാരവുമായിട്ടോ നമ്മുടെ രാജ്യത്തിൻ്റെതായ ഇല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെതായ കാര്യങ്ങളുമായിട്ട് കൂട്ടിക്കുഴയ്ക്കാൻ പറ്റില്ല. എന്നാൽ നൂറ് ശതമാനവും ഒരുപാട് കാര്യങ്ങളെ കാര്യങ്ങളിൽ അവരെ നമുക്ക് ആശ്രയിക്കുവാനും അല്ലെങ്കിൽ അവരുടെ വിശ്വാസങ്ങളുമായിട്ട് മുന്നോട്ട് പോകുവാനും ഫെങ്ഷുയിക്ക് കഴിവുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ലോകരാജ്യങ്ങളിലുള്ള പല രാജ്യങ്ങളും ഇപ്പൊ ഫെങ്ഷുയിയെ ഫോളോ ചെയ്യുന്നതെന്നുള്ള കാര്യം കൂടി നാം മനസ്സിലാക്കണം. അപ്പൊ നാം പറഞ്ഞു വന്നത്, ഇപ്പൊ നേരത്തെ പറഞ്ഞത് സൗത്ത് ഈസ്റ്റ് ഭാഗമാണെങ്കിൽ ഇപ്പൊ രണ്ടാമത് നമ്മൾ നാം പറയാൻ പോകുന്നത്, ഇപ്പൊ സൗത്ത് ഈസ്റ്റ് എന്ന് പറയുന്നത് വെൽത്തിന്റെ സമ്പത്തിന്റെ കോണാണെങ്കിൽ നമ്മുടെ സൗത്ത് വെസ്റ്റ്, അതായത് കന്നിമൂല എന്ന് പറയുന്ന ഭാഗം, കന്നിമൂല എന്ന് പറയുന്ന അതി പ്രാധാന്യമുള്ള കേരളീയർ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന സ്ഥാനമാണ് കന്നിമൂല എന്ന് പറയുന്നത്. വാസ്തു വിദഗ്ധന്മാരും അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ള ജനതയും ഒക്കെ വിശ്വസിക്കുന്നത് കന്നിമൂലയുമായി ബന്ധപ്പെട്ട് നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാം എന്നുള്ളതാണ്. എന്നാൽ ഇത്രയും വർഷത്തെ അനുഭവം കൊണ്ട് ചില ആളുകൾ പറയും ഇതിലൊന്നും ഒരു കാര്യവുമില്ല, ഇതൊന്നും വിശ്വസിക്കേണ്ട കാര്യമില്ല, എന്ത് കന്നിമൂല, എന്ത് കന്നിക്കോൺ എന്നൊക്കെ പലർക്കും തോന്നാമായിരിക്കും. അങ്ങനെ തോന്നുന്നവരോട് എനിക്ക് ഒരു ചോദ്യമേ ചോദിക്കാനുള്ളൂ. ഞാൻ എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ പ്രേക്ഷകരോട്, എനിക്കിപ്പം നമ്മൾ നേരിട്ട് കാണുന്നില്ല, എന്നെ നിങ്ങൾ ഇപ്പം നേരിട്ട് ഈ സ്ക്രീനിലൂടെ കാണുന്നുണ്ട്, ഞാൻ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കും, കേൾക്കുന്നുണ്ടായിരിക്കും. എന്നാൽ നിങ്ങളിപ്പോൾ ഇത് ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് നിങ്ങൾ ഞാൻ ഈ പറയുന്ന കാര്യം ശ്രദ്ധിക്കണം. നിങ്ങളുടെ വീടിൻ്റെ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറെന്ന് പറയുന്ന കന്നിമൂലയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇരിക്കട്ടെ, ഒരു പെൺകുട്ടിക്ക്, വീട്ടിലെ പെൺകുട്ടിക്ക് ഇരുപത്തിയെട്ട് വയസ്സായി, അവളുടെ വിവാഹം ഇതുവരെയും നടന്നിട്ടില്ല എന്നിരിക്കട്ടെ. നിങ്ങൾ ഉടനെ തന്നെ പോയിട്ട്, ഇപ്പൊ ഇത് ഉടനെ എഴുന്നേറ്റ് പോണ്ട, ഈ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എഴുന്നേറ്റ് പോകണം. നിങ്ങളുടെ വീടിൻ്റെ ആ തെക്ക് പടിഞ്ഞാറെന്ന് പറയുന്ന ആ കന്നിമൂല വിട്ടു പോയിട്ടുണ്ടോ എന്ന് നോക്കുക. അതല്ലെങ്കിൽ അവിടെ ഒരു കിണറുണ്ടോ എന്ന് നോക്കുക. അതല്ലെങ്കിൽ അവിടെ ഒരു സെപ്റ്റിക് ടാങ്ക് ഉണ്ടോ എന്ന് നോക്കുക. അതല്ലെങ്കിൽ വീട്ടിലെ അഴുക്ക് മലിനമായിട്ടുള്ള ജലം ആ ഭാഗത്തുണ്ടോ എന്ന് നോക്കുക. അതുമല്ല, വടക്ക് പടിഞ്ഞാറിനെയും തെക്ക് കിഴക്കിനെയും വടക്ക് കിഴക്ക് ഭാഗത്തിനെയും ഒക്കെ നമ്മൾ നോക്കുമ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ താഴ്ന്നു കിടക്കുന്നത് തെക്ക് പടിഞ്ഞാറാണോ എന്ന് നമ്മൾ നോക്കുക. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പല രീതിയിലുള്ള വിവിധങ്ങളായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള പ്രശ്നങ്ങളെ ആയിരിക്കും നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുമ്പോൾ, ഇപ്പോ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള കുടുംബത്തിൽ നിന്ന് ഒരു പുരുഷനും ഒരു സ്ത്രീയും വിവാഹിതരായി. അവരാ വീട്ടിൽ വന്നു താമസം തുടങ്ങി. താമസം തുടങ്ങി ഒരു ആറു മാസം അങ്ങോട്ട് കഴിഞ്ഞു, ഇല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ സൗന്ദര്യ പിണക്കങ്ങൾ അവിടെ ഉടലെടുത്തു. സൗന്ദര്യ പിണക്കങ്ങൾ ഉടലെടുത്തു. അവർ തമ്മിൽ വാക്ക് തർക്കമായി, പിണക്കമായി. പെൺകുട്ടി പെൺകുട്ടിയുടെ വീട്ടിൽ പോയി, ഇല്ലെങ്കിൽ പുരുഷൻ അവിടെ നിന്ന് വിട്ടുപോയി. അതായത് ബന്ധങ്ങളിൽ വളരെയധികം വിള്ളലുണ്ടാകുവാൻ സാധ്യതയുള്ള റിലേഷന്റെയും വിവാഹത്തിന്റെയും വീട്ടിലെ അമ്മയുടെയും ഇളയ കുഞ്ഞിന്റെയും സ്ഥാനമാണ് തെക്ക് പടിഞ്ഞാറ്. അപ്പൊ വീട്ടിലെ അമ്മയ്ക്ക്, ഗൃഹനാഥയ്ക്ക് ഈ സൗത്ത് വെസ്റ്റ് ഭാഗത്തുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഇരിക്കട്ടെ, എന്തെങ്കിലും അസുഖങ്ങളോ ദിവസവും വിട്ടുമാറാത്ത അസുഖങ്ങളോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് പൈസയുടെ ഒരു ചോർച്ച ഉണ്ടെങ്കിൽ, ആ സാമ്പത്തിക അതായത് സാമ്പത്തിക നഷ്ടം ഉണ്ടെങ്കിൽ എന്നാണ് പറയേണ്ടത്. സാമ്പത്തിക നഷ്ടം ഉണ്ടെങ്കിൽ, വിവാഹം നടക്കാത്ത ആൺകുട്ടികളോ പെൺകുട്ടികളോ വീട്ടിലുണ്ടെങ്കിൽ, നടന്നു പോയിട്ടുള്ള വിവാഹങ്ങളിൽ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ പോയി നോക്കാം. അവിടെ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടോ എന്ന് നോക്കാം. ഇപ്പൊ വേണ്ട, പരിപാടി കഴിഞ്ഞതിന് ശേഷം മതി. ഇതിപ്പോ തീരുമല്ലോ. പ്രോഗ്രാം ഇപ്പൊ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പോയിട്ടൊന്ന് പരിശോധിക്കുക. അപ്പൊ നമുക്കറിയാൻ പറ്റും അവിടെ ഇങ്ങനെ ഉണ്ടോ ഇല്ല എന്നൊക്കെ നമുക്ക് കാഴ്ച കാണാം. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് അടുത്ത ചോദ്യം. സാധാരണ രീതിയിൽ വാസ്തു അനുസരിച്ച് അഥവാ ഫെങ്ഷുയി അനുസരിച്ച് വാസ്തു അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്? അവിടെ കൂട്ടിച്ചേർക്കുക, കെട്ടി ആ വിട്ടുപോയിട്ടുള്ള സ്ഥലത്തെ കൂട്ടിയെടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യേണ്ടത്. അതുമല്ലെങ്കിൽ അവിടെ കിണറാണ് നിൽക്കുന്നതെങ്കിൽ ആ കിണറിനെ നമുക്ക് അവിടെ നിന്ന് ഒഴിവാക്കി വടക്ക് കിഴക്ക് ഭാഗത്ത് കിണർ കുത്തുക എന്നുള്ളതാണ് അടുത്ത പോംവഴി. ഇത് രണ്ടുമാണല്ലോ ഉള്ളത്. അതുമല്ലെങ്കിൽ ഇപ്പൊ അവിടെ നിൽക്കുന്നത് ഈ തെക്ക് പടിഞ്ഞാറ് മൂല വിട്ടുപോവുകയും ചെയ്തു. ആ വിട്ടുപോയ സ്ഥാനത്തായിരിക്കും ഒരു പക്ഷേ സെപ്റ്റിക് ടാങ്ക് ഉള്ളത്. അപ്പൊ അതായത് എന്താ പ്രശ്നം? രണ്ട് കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. തെക്ക് പടിഞ്ഞാറ് മൂല റിലേഷന്റെ സ്ഥാനം വിവാഹത്തിന്റെ സ്ഥാനം, ബന്ധങ്ങളുടെ സ്ഥാനം ഒക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയും ചെയ്തു. കൂടുതൽ കാഠിന്യമാകുവാൻ തെക്ക് പടിഞ്ഞാറ് തന്നെയാണ് എന്ത് ചെയ്തിരിക്കുന്നത്. അറിഞ്ഞോ അറിയാതെയോ വാസ്തുവിലോ മറ്റ് ഫെങ്ഷുവിലെയോ ഒരു വിശ്വാസവുമില്ലാത്ത ചില ആളുകൾ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ചയിൽ നിൽക്കുന്ന സമയത്ത് ഇതിനെയൊക്കെ വളരെ ലാഘവത്തോടെ പുച്ഛത്തോടു കൂടി കാണുന്ന ചില ആളുകൾ നമുക്കുണ്ടല്ലോ, ഇല്ലേ? ഉണ്ട്. ഇതൊക്കെ വെറും കള്ളത്തരവും പൊള്ളത്തരവുമാണെന്ന് പറയുന്ന കുറച്ച് ജനങ്ങൾ, കുറെ ആളുകൾ ഉണ്ടായിരിക്കും. അവരൊന്നും നമ്മൾ കുറ്റം പറയേണ്ടതില്ല. പുരോഗമന ആ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നാലും അതല്ല മറ്റ് ഏതിന്റെ ഒരു വിശ്വാസത്തിന്റെ കാരണത്തിലായിരുന്നാലും നമുക്കിതൊന്നും പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യവുമില്ല. എന്നാൽ ചില സ്ഥലങ്ങളിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അതിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇതാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിരുന്ന് ഇത് ഷെയർ ചെയ്യുന്നത്. ശരിക്കും കേരളത്തിന്റെ പല ഭാഗത്ത് നമുക്കിങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഈ സൗത്ത് വെസ്റ്റ് ഭാഗത്തുള്ള ഈ പ്രശ്നങ്ങൾ കൊണ്ട് ഈ കാര്യങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അതാണല്ലോ നിങ്ങൾ ചോദിക്കുന്നത്. ഇപ്പോ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പെൺകുട്ടിയുടെ ഇപ്പോൾ സ്ഥാനം എന്ന് പറയുമ്പോൾ നാല് സ്ഥാനങ്ങളാണ് വരുന്നത്. അവരുടെ ഡി ഒ ബി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ആ കുട്ടിയുടെ ഏറ്റവും നല്ല സ്ഥാനം ഇപ്പൊ രണ്ടാണ് നമ്പർ വരുന്നതെങ്കിൽ ചിലപ്പോൾ സൗത്ത് വെസ്റ്റ് ഭാഗത്തായിരിക്കും ആ കുട്ടിയുടെ സ്ഥാനം വരുന്നത്. ആ സ്ഥാനത്ത് ഈ പറയുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് ഇതിനേക്കാൾ കൂടുതൽ ബാധിക്കാനുള്ള സാധ്യത കൂടും. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒറ്റ കാര്യം, നിങ്ങളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരിക്കും. ചിലപ്പോൾ കാണുന്നവരെല്ലാം ഇടയ്ക്കിങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നതാണ്. അവിടെ ചെയ്യേണ്ട കാര്യം ആ കണ്ടന്റ് പറഞ്ഞു തരും, അതല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. ആ കണ്ടന്റ് എന്ന് പറയുമ്പോൾ ഒന്നുകിൽ നമുക്ക് ഇത് മാറ്റാൻ കഴിയാത്ത ഒരവസ്ഥയാണുള്ളത്, കിണർ അവിടെ നിന്ന് മാറ്റാൻ കഴിയില്ല. ഒന്നുകിൽ നമുക്ക് ആ കിണറിനെ അവിടെ നിന്ന് വേർതിരിച്ച് പുറത്താക്കുക, അങ്ങനെ ചെയ്യാൻ കഴിയുമോ? ഒരു പക്ഷെ അതിനും കഴിയാത്തൊരവസ്ഥ. വീടിന് ഉള്ളോട് ചേർന്നാണ് നിൽക്കുന്നതിരിക്കട്ടെ, കണ്ണൂർ ഭാഗത്താണെന്നുണ്ടെങ്കിൽ വീട്ടിനകത്ത് നിന്നുകൊണ്ട് തന്നെയാണ് ഒരു മൂല നിന്നുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യണം, വെള്ളം കോരി എടുക്കുന്നത്, കിണറിന്റെ വെള്ളം കോരി ഇങ്ങനെ എടുക്കുന്നത്. അവിടെയൊക്കെ ഏറ്റവും കൂടുതൽ ആ കണ്ണൂർ ജില്ലയിൽ ഇത് നിൽക്കുന്നത് എവിടെയാണെന്ന് അറിയാമോ? നമ്മുടെ വടക്ക് പടിഞ്ഞാറ് വശത്തായിട്ടാണ് കിണർ നിൽക്കുന്നത്. അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്, അതും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ശത്രുക്കളുടെ ഇത് ഉണ്ടാവുന്നതാണ് വാസ്തുവിൽ പറഞ്ഞത്. എനിക്കറിയില്ല അത് വാസ്തുവിൽ അങ്ങനെ പറയുന്നു, ശത്രുദോഷം ഉണ്ടാകുന്നു കാര്യങ്ങൾ. ഇപ്പൊ കണ്ണൂരത്തെ കാര്യമല്ല, നമുക്കിപ്പോ ഇവിടെ വേണ്ടത് നമ്മുടെ ബാലരാമപുരത്തും അതുപോലെ തന്നെ തൊടുപുഴ ഭാഗത്തും ഇടുക്കി ഭാഗത്തുമൊക്കെ ഇങ്ങനെയുള്ള ഇടുക്കിയിലെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇതാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് രാത്രി ഒരു മൂന്ന് മണിക്കൂർ സമയം നല്ല ഒരു ബ്രൈറ്റ് ലൈറ്റ്, നല്ല വെളിച്ചമുള്ള ഒരു ലൈറ്റ്, എൽ ഇ ഡി ബൾബെല്ലാം കിട്ടും. കറണ്ടെല്ലാം വളരെ കുറച്ച് മതി, വോൾട്ടേജ് വളരെ കുറച്ച് എടുക്കും, ഒരു രണ്ട് മൂന്ന് മണിക്കൂർ. അത് ക്ഷയിച്ചു പോയ, നേരത്തെ പറഞ്ഞതുപോലെ ക്ഷയിച്ചു പോയ, ക്ഷീണിച്ച് കിടക്കുന്ന, നെഗറ്റീവായിട്ട് കിടക്കുന്ന ഒരു സ്ഥലത്തെ നമ്മൾ പോസിറ്റീവാക്കി കൊടുക്കുവാൻ ഈ ലൈറ്റിലൂടെ നമുക്ക് കഴിയും. എന്നിരുന്നാൽ പോലും നിങ്ങൾ നേരിട്ട് വിളിച്ച് ഒരു ജീവിതത്തിൽ പത്ത് അമ്പത് വർഷവും അറുപത് വർഷമെങ്കിലും നമ്മൾ താമസിക്കേണ്ട ഒരു വീടാണത്. ആ വീടിനെ ചെറുതായി ഒരു ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളിനെ വിളിച്ച് കാണിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. എന്നാൽ ഞാൻ പറഞ്ഞ് നേരത്തെ പറഞ്ഞതുപോലെ ഈ ബന്ധങ്ങളിലും മറ്റു പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ വിളിച്ച് കാണിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. അപ്പൊ ഇങ്ങനെയുള്ള കൂടുതൽ വിവരങ്ങൾക്കെല്ലാം നേരിട്ട് വിളിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് ആശയ വിനിമയങ്ങൾ, ആശയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവയ്ക്കാം. ഇവിടെ ഇരുന്ന് പറഞ്ഞു തരാമെന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ഈ ചാനലിൽ കൂടി തന്നെ നമുക്കത് പറഞ്ഞു തരുവാനും കഴിയും. അതിനാണല്ലോ അവരെൻ്റെ ഈ പ്രോഗ്രാം ഇങ്ങനെ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയും നമുക്ക് ചെയ്യുവാൻ വേണ്ടി കഴിയും. അപ്പൊ ഈ ചാനൽ നിങ്ങൾ ഈ കാണുന്നവരെല്ലാം തന്നെ ഈ ചാനലൊക്കെ നിങ്ങൾ ഒരുപാട് പേര് മറ്റുള്ളവരെ കാണുവാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുക. എന്തുകൊണ്ടെന്നാൽ ഇതേ കണക്കുള്ള വിഷയങ്ങൾ, ഈ സബ്ജക്റ്റുകളൊക്കെ ഇവർ പൊതുജനങ്ങളിലേക്ക് കൂടുതലായിട്ട് എത്തിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ അന്ധവിശ്വാസങ്ങളല്ലതാനും ഇടിക്കലോ പൊളിക്കലോ ജനങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള സാമ്പത്തികമായിട്ട് വളരെയധികം എന്താണ് ചെലവ് കുറയ്ക്കുന്ന രീതിയിൽ സിമ്പിളായിട്ടുള്ള കലയും ശാസ്ത്രവും സമ്മേളിക്കുന്ന ഒരു കാര്യം, ഒരു വിഷയത്തെ പറ്റിയാണ് നാം ചർച്ച ചെയ്തുകൊണ്ട് വരുന്നത്. അപ്പോ നാം നേരത്തെ പറഞ്ഞു പറഞ്ഞതിന്റെ ബാക്കി, അല്ല നേരത്തെ പറഞ്ഞ നേരത്തെ ഒരു കാര്യം ഞാൻ സൂചിപ്പിച്ചിരുന്നു. ആ സൂചിപ്പിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ മകളുടെ, അതായത് ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മകളുടെ വയസ്സ് ഇരുപത്തിയെട്ടായി, ഇതുവരെയും വിവാഹം നടന്നില്ല. എന്ത് ചെയ്യാം? മനുഷ്യന്റെ ജീവിതത്തിലെ എല്ലാ അഭിലാഷങ്ങളും നടക്കുന്നതിന് വേണ്ടി ഫെങ്ഷുയി അതിൻ്റേതായ കണ്ണുകളിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അത് ജീവിതത്തിൽ നടപ്പിലാക്കുവാൻ വേണ്ടിയാണ് നാം എന്ത് ചെയ്യുന്നത്? ഇപ്പൊ ഈ കാണിക്കുന്ന വളരെ സിമ്പിളായിട്ടുള്ള നിസ്സാരമായിട്ടുള്ള ഒരു കാര്യം കാണിക്കുന്നത്. ദേ നോക്കൂ, മകളുടെ വിവാഹം അല്ലെങ്കിൽ മകന്റെ വിവാഹം നടന്നില്ല എന്നിരിക്കട്ടെ. ഈ കാണുന്ന ചിത്രം, ഈ ചിത്രത്തിന് പറയുന്നത് പിയോണി എന്നാണ് പറയുന്നത്. പിയോണി ചിത്രം, പിയോണി ഫ്ലവറിന്റെ ചിത്രമാണ് ഇത്. നിങ്ങൾ നെറ്റിൽ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാണാൻ കഴിയും പിയോണി പുഷ്പങ്ങൾ, രണ്ട് പിയോണി പുഷ്പങ്ങളുടെ ചിത്രം ഉള്ള ഒരു ഫോട്ടോ നിങ്ങൾ എടുക്കുക.
അപ്പോൾ ജീവിതത്തിലെ നമുക്കുണ്ടായിരിക്കുന്ന ആ വിവാഹം, പെൺകുട്ടിയുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടന്നു പോകുവാൻ, ആൺകുട്ടിയുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടന്നു പോകാൻ വേണ്ടി നമ്മുടെ ആഗ്രഹങ്ങൾ ഒക്കെ ഒരു പേപ്പറിനകത്ത് ഇതേ കാണുന്ന ഈ ഒരു ചിത്രം, ഇപ്പൊ ഒരു ചെറിയ ചിത്രമാണ് എടുത്തിരിക്കുന്നത്, ഇതിന്റെ വലുതാണ് ഞാൻ ആദ്യം കാണിച്ചത്. ഈ ചിത്രം എടുത്ത് നമ്മളെന്ത് ചെയ്യും, ഇതുപോലെ ഒരു പാത്രം ഇങ്ങോട്ട് എടുക്കുന്നു. ഇതുപോലെ പാത്രം എടുത്ത് ഇവിടെ വെച്ചതിന് ശേഷം ഇതിനെ ഇങ്ങനെ മടക്കുന്നു, നാലായിട്ട് മടക്കി ഈ ചിത്രത്തെ ഇതിനകത്ത് വെച്ചു. ഈ പിയോണി പുഷ്പത്തെ പുഷ്പത്തിന്റെ ചിത്രത്തെ ഇതിനകത്ത് വെച്ചതിന് ശേഷം നമ്മുടെ ആഗ്രഹങ്ങളും കൂടി അതിനകത്ത് എഴുതി ഇങ്ങനെ വെക്കും. അത് ആഗ്രഹം എന്ന് പറയുമ്പോൾ അറിയാലോ, എൻ്റെ മകളുടെ വിവാഹം, ഇല്ലെങ്കിൽ എൻ്റെ വിവാഹം, അത് അതിനെപ്പറ്റിയുള്ള നിങ്ങൾ എന്തൊക്കെയാണോ സ്വപ്നങ്ങൾ കാണുന്ന, നമ്മൾ കാണുന്ന സ്വപ്നങ്ങളൊക്കെ സ്വപ്നങ്ങളായി അവശേഷിക്കാതെ അവ യാഥാർത്ഥ്യമാകണമെങ്കിൽ നമ്മൾ പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു, മർക്കടമുഷ്ടി ഒഴിവാക്കേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യും, ഈ സിമ്പിളായിട്ടുള്ള ഒരു പൈസ പോലും ചെലവാക്കേണ്ടതില്ലാത്ത ഈ ചിത്രത്തെ നമ്മൾ ഇതിനകത്ത് വെച്ച് നമ്മുടെ ആഗ്രഹങ്ങൾ എഴുതി ദേ ഇങ്ങനെ വെച്ച് മൂടിയതിന് ശേഷം നമ്മുടെ ഓരോരുത്തരുടെയും coa നമ്പർ നോക്കിയിട്ട് വിവാഹത്തിന് ഒരു സ്ഥാനമുണ്ട്, ഒരു മൂലയുണ്ട്. ആ ഭാഗത്ത് നമ്മൾ പ്ലേസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നാൽപ്പത്തി ഒൻപത് ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ വിവാഹം, ആർക്കാണോ വിവാഹിതയാകേണ്ടത്, വിവാഹിതനാകേണ്ടത്, അത് എത്രയും പെട്ടെന്ന് നടക്കുമെന്നുള്ളതിൽ ഫെങ്ഷുയിക്ക് യാതൊരു സംശയവും ഇല്ല. അത് നമ്മൾ ചെയ്തു നോക്കുക. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എന്തെങ്കിലും ഈ ചിത്രത്തിനെ പറ്റിയോ മറ്റു കൂടുതലായിട്ടോ ഒക്കെ സംശയമുണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾ എന്നെ വിളിച്ചാൽ മതി, ഞാനത് പറഞ്ഞുതരാം. എന്നാൽ വിവാഹം നടക്കുവാൻ വേണ്ടി എത്രയും പെട്ടെന്ന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ഏതെല്ലാം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ, അതായത് ഒരു ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള കുടുംബത്തിൽ നിന്ന് ഒരു പെൺകുട്ടിയും അതുപോലെ തന്നെ ഒരു പുരുഷനും വിവാഹിതരായി കഴിഞ്ഞാൽ വിവാഹിതരായി കഴിഞ്ഞാൽ അവർക്ക് സ്വാഭാവികമായിട്ടും പ്രകൃതി നിയമം അനുസരിച്ച് കുഞ്ഞുങ്ങളുണ്ടാകുന്നു. ചിലപ്പോൾ പെൺകുട്ടികളാകാം, ആൺകുട്ടികളാകാം. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു പെൺകുട്ടിയാണെന്നിരിക്കട്ടെ. അങ്ങനെ ഒരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടിയെ വിദ്യാഭ്യാസം ചെയ്യുന്നു, നല്ല ആരോഗ്യമുള്ളതായിട്ട് വളർത്തുന്നു, വിദ്യാഭ്യാസം ചെയ്യിക്കുന്നു. ആ വിദ്യാഭ്യാസം ചെയ്തതിന് ശേഷം നല്ലൊരു ജോലിക്ക് വേണ്ടിയിട്ട് പെൺകുട്ടി ശ്രമിക്കുന്നു. വിദ്യാഭ്യാസം കഴിഞ്ഞാലുടനെ നമ്മുടെ തലമുറയിൽപ്പെട്ട എൻ്റെ പ്രായത്തിലുള്ള അച്ഛനമ്മമാരൊക്കെ ആലോചിക്കുന്നത് എത്രയും പെട്ടെന്ന് എൻ്റെ മകളുടെ വിവാഹം നല്ലൊരു ചെറുപ്പക്കാരൻ്റെ കൂടെ പറഞ്ഞയക്കണം, അവളുടെ വിവാഹം നല്ല രണ്ട് ഇരു കൈകളിലായിട്ട് അവനെ പിടിച്ച് ആ കുട്ടിയെ പിടിച്ച് ഏൽപ്പിക്കണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു മാതാപിതാക്കളും ലോകത്തുണ്ടാവില്ല. നമ്മുടെ കേരളീയ സംസ്കാരം അനുസരിച്ച് പ്രത്യേകിച്ച് അപ്പൊ ആ പ്രത്യേകിച്ചും ആ വിവാഹം നടക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ എന്ത് ചെയ്യാമെന്നുള്ളത് നമുക്ക് അടുത്ത എപ്പിസോഡ് എപ്പിസോഡിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.